ഇന്ന് തിരുവനന്തപുരത്തുകാർ മാത്രം പറയുന്ന ചില പ്രത്യേക വേർഡ്സാണ് ഞാൻ പറയുന്നത്. ഒടുക്കം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? ഒടുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിന്റെയെങ്കിലും പറയുമ്പോൾ ഒടുക്കമുണ്ടല്ലോ എന്ന് പറയും. ആ ഒടുക്കമുണ്ടല്ലോ എന്ന് പറയുന്ന അവസാനം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അപ്പി എന്ന് പറയുന്നത് നമ്മൾ അത് മിക്കവാറും കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. അത് കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മൾ അപ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ നെത്തോലി. നെത്തോലി ഒരു മീനിനെ പറയുന്നതാണ്. നിങ്ങളെനിക്ക് ചിലരൊക്കെ അതിനെ ഒഴുവല്ലെന്നോ ഒക്കെ പറയാറുണ്ട്. ഞങ്ങൾ നെത്തോലി എന്നാണ് പറയുന്നത്. പിന്നെ മുതുക്ക്. മുതുക്ക് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണുമായിരിക്കും. നമ്മൾ ആൽഫുഡ് കാണാൻ പറയത്തില്ലേ, ഓ മുതുക്ക് സാധനം എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതുപോലെയാണ് മുതുക്കെന്ന് പറഞ്ഞാൽ വലിയത് എന്നൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുതുക്ക്. പിന്നെ പൈലെ. പൈലെ എന്ന് പറഞ്ഞാൽ ആ പൈലുകളുണ്ടല്ലോ, അവന്മാരൊന്നും കൊള്ളൂല കേട്ടാ എന്ന് പറയും. പൈല് അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ചെറുക്കന്മാർ എന്ന് പറയില്ലേ നമ്മൾ, ചെറുക്കന്മാർ പയ്യന്മാരെയൊക്കെയാണ് ഈ പൈലുകളെന്ന് പറയണത്. ഈ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ അങ്ങനെ പറയും. പിന്നെ മാമി, നമ്മൾ ഈ ആൻറ്റിമാരെ മാമി എന്നാണ് വിളിക്കുന്നത്. പിന്നെ ചൊവ്വ. ചൊവ്വ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചിട്ടോ അത് കൊള്ളത്തില്ല കേട്ടോ, ഭയങ്കര ഒരു ചൊവ്വ എന്ന് പറയും. ടേസ്റ്റിന്റെ ഒരു വ്യത്യാസമാണ് അത് പറയുന്നത്. അണ്ണാന്ന് വിളിക്കുന്നത്. അണ്ണാന്ന് വിളിക്കുന്നത് നമ്മുടെ ഈ സഹോദരന്മാരെയൊക്കെ അണ്ണാ അണ്ണാ എന്തണ്ണാ എന്ന് ചോദിക്കാറുണ്ട്. അതാണ് ആ അണ്ണൻ. പിന്നെ പേശ. പേശയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, കൈലി, അതിനെയൊക്കെയാണ് ഇവിടെ പേശ എന്ന് പറയണത്. പിന്നെ അടുത്ത വാക്കെന്ന് പറഞ്ഞാൽ മരിച്ചിനി എന്നാണ്. അത് ചില സ്ഥലങ്ങളിലൊക്കെ കപ്പ എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ മരിച്ചിനി എന്നാണ് പറയുന്നത്. വാഴക്കൂമ്പ്. നമ്മളിവിടെ വാഴക്കൂമ്പെന്ന് പറയും. ചില നാടുകളിലൊക്കെ അത് വാഴച്ചുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ വാഴക്കൂമ്പെന്നാണ് പറയുന്നത്. അത് തോരൻ വയ്ക്കാനുമൊക്കെ എടുക്കും. മിക്കവർക്കും അതറിയായിരിക്കും. പിന്നെ വാഴയ്ക്കപ്പം അതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏത്തയ്ക്ക ബോളി അല്ലേ? ചിലയിടത്ത് നാടുകളിൽ ഏത്തയ്ക്ക ബോളി പറയണം. ഞങ്ങൾ വാഴയ്ക്കപ്പം എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ. നമ്മൾ തുണി നനച്ചിട്ട് പുറത്ത് അശയിൽ കൊണ്ടാണ് വിരിക്കുന്നത്. അതായത് ചിലയിടത്ത് അയ എന്നൊക്കെ പറയും. ഞങ്ങൾ അശ അറിയാമായിരിക്കുമല്ലോ, തുണി വിരിക്കുന്ന സാധനം, അതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചീത്ത വിളി എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ പറയും ചീത്ത വിളിക്കരുത് എന്നൊക്കെ പറയത്തില്ലേ? അതിന് ഈ തിരുവനന്തപുരത്ത് നമ്മളിവിടെ പറയുന്നതെന്ന് വെച്ചാൽ പള്ള് വിളിക്കുക. ഓ അവൻ ഭയങ്കര പള്ളാണ്, അവൻ കിടന്ന് രാവിലെ മുതൽ അവൻ പള്ള് വിളി പള്ള് വിളി പള്ള് വിളി. ഇതെന്ന് പറഞ്ഞാൽ ചീത്ത വിളി, അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഊക്ക്. ഊക്കെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു വേറെ നാടുകളിലൊക്കെ അത് വേറെ രീതിയിലൊക്കെ പോകുമായിരിക്കും ഊക്കെന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മളിപ്പോൾ ഇല്ലേ, എനിക്ക് ഇപ്പോൾ തുണിയിലൊരു ബട്ടൺസ് വെക്കണം, അല്ലെങ്കിൽ തുണിയിൽ ഇങ്ങനെ ഹുക്ക്, അതാണ് ഊക്കെന്ന് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഹുക്കാണ് ഊക്ക്. തുണിയിൽ നമ്മൾ ബ്ലൗസിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കത്തില്ല, അതിന് നമ്മളിവിടെ പറയുന്ന ഊക്കെന്നാണ് പറയുന്നത്. ചില നാടുകളിലൊക്കെ അത് ഹുക്കെന്നാണ് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹുക്കെന്ന് പറയും, ഞങ്ങളിവിടെ ഊക്കെന്ന് പറയും.
പിന്നെ പറയുകയെന്ന് പറഞ്ഞാൽ അപ്പ് ഇതെന്തൊരു ഇതൊട്ടും കൊള്ളൂല എന്നൊക്കെ പറയില്ലേ. അപ്പ് കൊള്ളൂല എന്ന് പറയുന്നത് ഒട്ടും കൊള്ളത്തില്ലാത്തൊരു സാധനം, അല്ലെങ്കിൽ ഓ ഇവളെന്തൊരു അപ്പ് ഈ പെണ്ണ് എന്തിരീ കാണിക്കണത് എന്ന് ഞാൻ എപ്പോഴും കിയാരടുത്തൊക്കെ പറയുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ വൃത്തികേടായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന കിയാ മിക്കവാറും എന്തോ ദേഹത്തൂടെയൊക്കെ ചായ എടുത്തൊഴിക്കുക, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുമൊക്കെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ കൊണ്ടിടുമ്പോൾ അപ്പ് ഈ പെണ്ണ് എന്തൊരു കാണിക്കണത്, ഒരു വൃത്തിയില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ അപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തിരുവനന്തപുരത്തിന്റെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് പൊതുവേ അറിയുന്നൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, എന്തൊരു എന്ന് പറയുന്നത്. അതിപ്പോൾ എല്ലാവരും കേട്ട് കേട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും അതെന്താണെന്നുള്ളത്. എന്തൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് എന്നാ എന്നൊക്കെ പറയും, ഞങ്ങൾ എന്തൊരു എന്ന് പറയും. അത്രയേ ഉള്ളൂ വ്യത്യാസം.